അപ്പം രാവിലെ ഞാൻ കെട്ടിയൊരുങ്ങി ബസ് സ്റ്റോപ്പിൽ എന്താണ് വന്ന് നിൽക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷനാണ് ഓഫീസിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് കെട്ടിയൊരുങ്ങി മാറി പോകുന്നതാണ്. വരാപ്പുഴ ചെന്നപ്പോഴേക്കും കടുത്ത ബ്ലോക്ക്. ഇത് മാത്രമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ജോലി സ്ഥലത്തോട്ട് പോകുമ്പോൾ ഈ ഒരു പ്രശ്നം വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ് ഈ ട്രാഫിക് ബ്ലോക്ക്. അങ്ങനെ ട്രാഫിക് നമ്മുടെ മേഡമൊക്കെ വന്ന് അപ്പം എല്ലാവരും കൂടി നമ്മൾ ഉണ്ടാക്കി വെച്ച് വെച്ചതൊക്കെ ഗ്ലാസ്സുമൊക്കെ തൂക്കി സെറ്റ് ചെയ്ത്. അപ്പോൾ ഫങ്ഷൻ നടക്കുന്നത് നമ്മുടെ സാറിന്റെ വീട്ടിലാണ്. അപ്പോൾ സാറിന്റെ വീട്ടിലെ പുൽക്കൂടൊക്കെ കെട്ടിയിട്ട് അടിപൊളി. ഞാൻ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത്രയും ഗ്രാൻഡായിട്ട് ഞാൻ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യണത് ഇതാദ്യമായിട്ടാണ്. വേറെ പല ഓഫീസുകളിലൊക്കെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒന്നും ക്രിസ്മസ് ആഘോഷമൊക്കെ ഒന്നും എനിക്കങ്ങനെ ഇത്ര വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ആഘോഷിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗ്രാൻഡായിട്ട് ക്രിസ്മസ് ആഘോഷം. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ വേഗം പോകാൻ വേണ്ടി ട്രാഫിക് ബ്ലോക്ക് കാരണം ഭക്ഷണം ഞാൻ നേരത്തെ കഴിച്ച് ഡോക്ടർ വരാൻ ഇത്തിരി വൈകി. അപ്പോൾ ഡോക്ടറുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്ന് കോള് വന്ന് ഇളയ പുത്രന് ഒട്ടും വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അധികം നേരമൊന്നും പിന്നെ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. മോന് വയ്യാന്ന് കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി.